ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ കമന്റുകൾ പിൻ ചെയ്ത് വെക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. മറ്റുള്ളവരുടെ കമന്റുകൾ നമ്മുടെ ചാനലിൽ എങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തിനാണ് ഈ കമന്റുകളൊക്കെ പിൻ ചെയ്ത് വെക്കുന്നുള്ളത്, പിൻ ചെയ്തുകൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തെല്ലാം എന്നുള്ളതായിരിക്കും. ഓക്കെ, അപ്പൊ ആദ്യമായി നിങ്ങൾക്ക് എങ്ങനെയാണ് കമന്റുകൾ പിൻ ചെയ്ത് വെക്കുന്നത് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് രണ്ട് വിധേന ചെയ്യാം. ഒന്ന്, വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ കമ്മ്യൂണി പിന്നെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കമന്റ് ബോക്സ് ഉണ്ടാവും. അവിടെ പോയിട്ട് ആ കമന്റുകൾ സെലക്ട് ചെയ്ത് അത് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ പോയതിനു ശേഷം അവിടെ കമന്റ്സ്, ഏത് വീഡിയോ ആണ് ആ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് അതിന്റെ കമന്റ് സെക്ഷൻ ഓപ്പൺ ചെയ്ത് അവിടെയും ഒരു മൂന്ന് ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിൽ ഞെക്കിയാൽ പിൻ എന്ന് കാണാം. അവിടെ നിങ്ങൾക്ക് ഇത് പിൻ ചെയ്ത് വെക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിൽ പിൻ ചെയ്ത് വെക്കാൻ കഴിയും. അപ്പൊ അതെങ്ങനെയാണ് പിൻ ചെയ്ത് വെക്കുന്നത് എന്നുള്ളതിന്റെ ഒരു വീഡിയോസ് ഞാനിവിടെ താഴെ ചേർക്കുന്നു, കാണാം. അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് നോക്കാം. ഓക്കെ,
എങ്ങനെയാണ് നമ്മുടെ കമൻറ്റ് നമുക്ക് പിൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത് കേട്ടോ. ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. വളരെ ഈസിയാണ്. നമ്മുടെ ചാനൽ എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ ഈ കാണുന്ന വീഡിയോസ് തന്നെ എടുക്കാം. ഈ വീഡിയോസ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നു.
ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും
ഓക്കെ, അപ്പോൾ ഈ വീഡിയോസിൽ നമ്മൾ കമൻറ്റ് കാണും. ഇഷ്ടപ്പെട്ട കമൻറ്റ് നമുക്ക് പിൻ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ ഏതെങ്കിലും ഒരു കമൻറ്റ് നമുക്ക് എടുക്കാം. ഞാനിങ്ങനെ നോക്കാം. ഓക്കെ, ഇതിടാം. വളരെ നല്ല വീഡിയോ ആയിരുന്നു, അവതരണം ഒരു മികച്ചതായിരുന്നു. ഇത് ഞാൻ ഇടാൻ പോവാണ് കേട്ടോ. ഇതെങ്ങനെയാണ്? ഇവിടെ മൂന്ന് ഡോട്ട് കാണാം. മൂന്ന് ഇവിടെ കണ്ടില്ലേ, പിന്ന്, ഷെയർ, റിമൂവ്, റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിൽ കാണുന്ന തന്നെ പിൻ എന്ന് കാണുന്ന ആ സംഭവം തന്നെ. അത് ഞെക്കിക്കഴിഞ്ഞാൽ പിൻ പിൻ this comment എന്ന് വെച്ച് പിൻ എഴുതി കണ്ടില്ലേ. ഇപ്പോൾ ആ കമൻറ്റാണ് ഞാൻ ഇവിടെ പിന്നായി. നമ്മൾ പിൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നമ്മൾ ആ ഒരു കമൻറ്റ് ബോക്സിൽ ആദ്യത്തിൽ തന്നെ വെക്കുന്നതിനാണ്. ഓക്കെ, അപ്പോൾ വരുന്ന ആളുകൾ കമൻറ്റ് വായിക്കുമ്പോൾ ആദ്യം ആ കമൻറ്റാണ് വായിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കമൻ്റ് ആയിരിക്കണം നമ്മൾ പിൻ ചെയ്ത് വെക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ പിൻ ചെയ്ത് വെക്കൽ പലർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നെന്ന് മാത്രം കേട്ടോ. ഓക്കെ,
ഇങ്ങനെയാണ് നമ്മുടെ ചാനലിൽ മറ്റുള്ളവരുടെ കമന്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കേണ്ടത്. ഈ പിൻ ചെയ്യുന്നത് ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിന്റെ സ്ഥിതിഗതികൾ മാറിപ്പോയ കമന്റുകൾ വരെയുണ്ട്. അതായത് ഒരു നല്ലൊരു കണ്ടന്റിൽ, നല്ലൊരു വീഡിയോസിൽ നല്ലൊരു കമന്റ്, നല്ലൊരു കമന്റ് എന്ന് പറഞ്ഞാൽ രസകരമായിട്ടൊരു കമന്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരങ്ങൾ കിട്ടുന്ന ഒരു കമന്റാണ്. ഒരുപാട് ആളുകൾക്ക് ചിരിക്കാനുള്ളൊരു കമന്റാണ്, ഒരുപാട് ആളുകൾക്ക് ചിന്തിക്കാനുള്ളൊരു കമന്റാണ്. അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും പ്രത്യേകതയുള്ള കമന്റുകളാണ് നിങ്ങൾ പിൻ ചെയ്ത് വെക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിയിൽ മറ്റൊരാരെങ്കിലും വന്ന് കമന്റ് ഇടാനും അതിന് മറ്റൊരാൾ വന്നിട്ട് റിപ്ലൈ കൊടുക്കാനും ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കും നമ്മുടെ കമന്റ് ബോക്സിൽ. ഇങ്ങനെ നടക്കുന്നത് നമ്മുടെ ചാനലിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിപ്പിക്കാനും അവർ വീഡിയോസ് കാണാനും അതുമൂലം വീഡിയോസ് വൈറൽ ആവാനൊക്കെ സാധ്യതകൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരൊറ്റ കമന്റ് കൊണ്ടൊക്കെ രക്ഷപ്പെട്ട ഇഷ്ടം പോലെ കണ്ടന്റുകൾ ഉണ്ട്. ആ ഒരൊറ്റ കണ്ടന്റ് കൊണ്ട് രക്ഷപ്പെട്ട ചാനലുകളും ഉണ്ട്. കാരണം ഇങ്ങനെ കമന്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കണ്ടന്റ് ആളുകൾ കാണും. കണ്ടന്റും നന്നായിരിക്കണം കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ അത്തരം കണ്ടന്റുകൾ ആളുകൾ കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വാച്ചിങ് അവറും കൂടും. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും രസകരമായിട്ടുള്ള കമന്റുകൾ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെയും ഒരുപാട് കാര്യമുണ്ട് യൂട്യൂബിന്റെ ഒരു എന്താ പറയാ, ഇത്തരം കമന്റുകൾ ഇങ്ങനെ കമന്റ് ഇടുകയും റിപ്ലൈ നൽകുകയും വീണ്ടും അതിനൊരു കമന്റ് വരികയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പരിപാടികൾ, പ്രക്രിയകൾ അവിടെ നട നടക്കുന്നുണ്ട്. ഇത്തരം ചാനൽ എൻഗേജ് ആകുന്നത് മൂലം ചാനലിന്റെ എന്താ പറയുക അൽഗോരിതത്തിൽ മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പിന്നെ കൂടുതൽ പേരിലേക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ പോകാനും സാധ്യതയുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ കൂടുതൽ പേര് ഈ കമന്റ് കണ്ട് കമന്റിന് റിപ്ലൈ അയച്ചു ആ ചാനൽ നമ്മുടെ വീഡിയോസ് കാണാനിടയായിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ഒന്നുകൂടെ വാച്ച് ചെയ്യാൻ അവർ വാച്ച് ചെയ്യും. അല്ലെങ്കിൽ ഈ കമന്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ വീഡിയോസ് എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മുടെ കണ്ടന്റുകൾ ആളുകൾ കാണും. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് ഒറ്റ കമന്റ് കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് കണ്ടന്റുകളുണ്ട്. ആ ഒരൊറ്റ കണ്ടന്റ് കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാറ്റർ തന്നെയാണ് കമന്റ് പിൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ളതാണ്. നമ്മളെ കമന്റ് നമുക്കുള്ള കമന്റിൽ മൂന്ന് ഡോട്ട് കാണുന്നുണ്ടാവും. മൂന്ന് ഡോട്ടിൽ ഞെക്കിയാൽ അവിടെ ആദ്യത്തെ ഓപ്ഷൻ പിൻ എന്ന് തന്നെയായിരിക്കും. അവിടെ ആ പിൻ എന്നുള്ള സ്ഥലത്ത് ഞെക്കിയാൽ ഓട്ടോമാറ്റിക്കലി അതൊരു നമ്മുടെ കമന്റ് പിന്നായി മാറുകയാണ്. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, പിൻ ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. നല്ലൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.